കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം കളങ്കപ്പെടുത്തുകയും ജനജീവിതം ദുസ്സഹമാക്കുകയും ചെയ്ത പിണറായി സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണെന്ന് മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കോഴിക്കോട് ജില്ലാ panchayat Nadapuram division U D F സ്ഥാനാർത്ഥി കെ കെ നവാസിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം പുറമേരി പഞ്ചായത്തിലെ വിലാതപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഉജ്ജ്വല വിജയം നേടുമെന്നും പിണറായി ഭരണത്തിന് എതിരായ ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും മുല്ലപ്പള്ളി വ്യക്തമാക്കി.
ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട കെ കെ നവാസ്, അദ്ദേഹത്തിൻ്റെ നാല് ദിവസത്തെ പ്രചരണ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് എന്നോട് നിർവഹിക്കണമെന്ന് പ്രിയപ്പെട്ട എം കെ അഷ്റഫും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥിയും സ്നേഹപൂർവ്വം ആവശ്യപ്പെട്ടത്. പ്രിയപ്പെട്ട നവാസ് സ്ഥാനാർത്ഥിയെ ഉടനെ തന്നെ എന്നെ വന്ന് കണ്ടത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തോട് എനിക്ക് എല്ലാ കാലത്തും എന്തെന്നില്ലാത്ത മമതയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൽ ഒരു ഭാവി കേരളത്തിൻ്റെ തന്നെ ഒരു നല്ല നേതാവായിട്ട് അദ്ദേഹം മാറുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ട നാൾ മുതൽ എനിക്കുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ മത്സരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി അഖില മരിയാട്ട്, അവർ മത്സരിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ്. എൺപത്തിയേഴോളം വരുന്ന നമ്മുടെ ഈ ഈ പറഞ്ഞ മുനിസിപ്പൽ കൗൺസിലുകൾ, അതുപോലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്നോളം വരുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ, ഇതൊക്കെ തന്നെ നിങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ ഒരു പ്രതിഫലനം നിങ്ങൾ കാണണമെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നിങ്ങളൊന്ന് കടന്നു പോകണമെന്ന് മാത്രമാണ് എനിക്ക് വിനീതനായിട്ട് അപേക്ഷിക്കാനുള്ളത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ മുഹമ്മദ് സാലി അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി അജിത്ത് സ്വാഗതം പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ വയനാട് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിൽ പാർലമെന്റ് കണ്ടിട്ടില്ലെങ്കിലും സെക്രട്ടേറിയറ്റ് നേരിട്ട് കാണാത്തവരുണ്ടെങ്കിലും ഗ്രാമപഞ്ചായത്ത് കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഒരാളുടെ ജനനം, ഒരാളുടെ മരണം, ഒരാൾ പുതുതായി വീട് നിർമ്മിക്കുമ്പോൾ, കെട്ടിടം നിർമ്മിക്കുമ്പോൾ ഇതിൻ്റെ അപേക്ഷയും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്ലാൻ പാസ്സാകലും തുടങ്ങി ഏതേത് കാര്യങ്ങൾക്കും നമ്മൾ സമീപിക്കുന്നതാണ് ത്രിതല സംവിധാനങ്ങൾ, പഞ്ചായത്തുകൾ എന്ന് പറയുന്നത്. യു ഡി എഫ് കേരളം ഭരിക്കുന്ന സമയത്തെല്ലാം ത്രിതല പഞ്ചായത്തുകളെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. യു ഡി എഫിന്റെ ധനകാര്യമന്ത്രിമാർ കേരളത്തിൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബജറ്റിലെ നൂറ് രൂപയിൽ നാൽപ്പത് രൂപയും കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് വേണ്ടി മാറ്റിവെച്ചതാണെങ്കിൽ പിണറായി സർക്കാർ അത് ഇരുപത് രൂപയായി ചുരുക്കിയെന്ന് പറയുമ്പോൾ നാദാപുരത്തിന്റെ വൈസ് പ്രസിഡന്റായി ഇവിടെ ഭരണസാരഥ്യം വഹിച്ച ജനപ്രതിനിധി തൊട്ടുപുറകിലിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫിന്റെ ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായി എൽ ഡി എഫ് ഇത്തരം ബജറ്റ് വിഹിതം ചുരുക്കിയപ്പോൾ നമ്മുടെ നാടിലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്കാണ് അത് താളം തെറ്റിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സാമ്പത്തികപരമായി നെരുക്കിക്കൊല്ലാൻ പിണറായി വിജയൻ ശ്രമിച്ചു.
nadapuram ഡിവിഷൻ തെരഞ്ഞെടുപ്പ് committee chairman advocate A Sajeevan, convener N K Moosa master, chief coordinator M K Ashraf, Mandodi Basheer master, C K Pokker master, T Kunhikannan, Majeed Kuytheri, K Sajeevan, Kizhakkayil Soopy master, professor E K Ahammed, Ashraf Poikkara, V V Sainuddin, Haris Kizhakkayil തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി K K Nawaz, block division സ്ഥാനാർത്ഥി അഖില മര്യാട്ട്, പുറമേരി ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ അജയൻ പുതിയോട്ടിൽ, ലിബിഷ പനമ്പ്ര, ഇ ടി കെ രഗീഷ്, ഷിജി എന്നിവർ വോട്ട് അഭ്യർത്ഥന നടത്തി.
ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എനിക്ക് നിങ്ങളെല്ലാം വോട്ട് ചെയ്യണമെന്ന് മാത്രമല്ല, വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്ത് വാർഡിലെ സ്ഥാനാർത്ഥികൾക്കൊക്കെ വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് ചോദിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ അറുപത് വാർഡുകളടങ്ങുന്ന എൻ്റെ വിശാലമായ ഡിവിഷനിൽ അങ്ങനെ വോട്ട് ചോദിക്കാനുള്ള പ്രായോഗികമായിട്ട് കഴിയാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് എൻ- എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും വോട്ടഭ്യർത്ഥിക്കുക. പ്രത്യേകിച്ച് വനിതാ മഹിളാ പ്രവർത്തകന്മാരുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും എന്നെ നല്ല വോട്ടിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Edakkattil Abdulla Haji, Kunnath Hamsa, C K Riyas, Sreejith Panambara, R K Rafeeq, A K Shabeer, K Sijina, K M Hameed എന്നിവർ ഹാരാർപ്പണം നടത്തി. News desk, media vision.